Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 39. റിസൽറ്റ് വരട്ടെ പറയാം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ജീവിത വിജയത്തിന് അത്യാവശ്യം വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു ലക്ഷ്യമാണെന്ന് പറയാം. ചിലപ്പോൾ ചിലരുമായി വർത്തമാനം പറയുമ്പോൾ കണ്ണുനീർ വരാറുണ്ട്. വിളമ്പുന്നത് വിഡ്ഢിത്തമായിരിക്കുന്നു എന്നത് മാത്രമല്ല, താൻ മനസ്സിലാക്കിയിരിക്കുന്നത് മാത്രമാണ് അറിവെന്നും ഇനി അറിയാൻ യാതൊന്നും ബാക്കിയില്ലെന്നും തൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം സ്വായത്തമാക്കിയതെന്നും അതിൽ അധ്യാപകർക്ക് കാര്യമായ പങ്കൊന്നുമില്ലെന്നും അറിയപ്പെടുന്നതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏൽക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്നുമൊക്കെ കരുതുന്നവരുണ്ട്. ബസ് സ്റ്റോപ്പിലോ പാർക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കലുങ്കിൻ്റെ കോണിലോ ഒക്കെ ആയിരിക്കും ഇത്തരക്കാരെ സമൃദ്ധമായി കാണുക. സോക്രട്ടീസിൻ്റെ അരികിൽ വിദ്യ പഠിക്കാൻ വന്നൊരു ചെറുപ്പക്കാരൻ്റെ കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം അവനെ ആറ്റിൽ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു. ചത്തു ചത്തില്ല എന്ന് പരുവത്തിലായപ്പോൾ പൊക്കിയെടുത്തിട്ട് മുഖത്തേക്ക് നോക്കി ഒരു ഡയലോഗ്, വിദ്യ പഠിക്കാൻ ഇതുപോലെ പിടയ്ക്കേണ്ടി വരും. അവൻ ജീവന് വേണ്ടി പിടഞ്ഞതുപോലെ താൻ കണ്ട സ്വപ്നത്തിനു വേണ്ടി മരണപ്പോരാട്ടം നടത്താൻ ആര് തയ്യാറാവുന്നോ അവരുടേതാണ് വിജയം. ഒരു സംഭവം ഓർമ്മിക്കുന്നു. പണ്ട് കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് ചെങ്ങളം എന്നൊരു ഗ്രാമത്തിൽ ഹാം റേഡിയോ ലൈസൻസൊക്കെ എടുത്ത് സ്വന്തമായി ട്രാൻസ്മിറ്റർ അസംബിൾ ചെയ്ത് വാഴുന്ന കാലം. ഒരിക്കൽ ഒരു കിളുന്ത് പയ്യൻ സൈക്കിളും ചവിട്ടി വീട്ടിൽ വന്നു. അവൻ 7ലോ 8ലോ പഠിക്കുകയാണ്. 8 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാണ് അവൻ വന്നിരിക്കുന്നത്. കയ്യിൽ ഇലക്ട്രോണിക്സ് ഫോർ എവരിബഡി എന്നൊരു മലയാളം മാസികയുമുണ്ട്. അക്കാലത്ത് ഈ ശാസ്ത്ര മാസികയിൽ ഗേറ്റ് വേ ടു ഹാം റേഡിയോ എന്നൊരു പങ്ക്തി ഞാൻ എഴുതുന്നുണ്ടായിരുന്നു. കമ്മ്യൂണിക്കേഷൻ ഇലക്ട്രോണിക്സ് പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയുടെ ഒരു സ്ഥിരം വായനക്കാരനായിരുന്നു ഈ മിടുക്കൻ. എവിടെയൊക്കെയോ അന്വേഷിച്ച് എൻ്റെ വിലാസം കണ്ടുപിടിച്ച് അടുത്താണെന്നറിഞ്ഞ സന്തോഷത്തിൽ ഒരവധി ദിവസം ഇറങ്ങിപ്പുറപ്പെട്ടതായിരുന്നു അവൻ. കുറച്ച് ദിവസങ്ങൾ കൂടി അവൻ വരുമായിരുന്നതായി ഓർമ്മിക്കുന്നുണ്ട്. ഇന്നുള്ള ചെറുപ്പക്കാരുടെ എന്താകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ കിട്ടുന്ന മറുപടിയാണ് ഞാൻ ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്നത്. റിസൾട്ട് വരട്ടെ പറയാം. ഈ പയ്യനാവട്ടെ ഒരു ശാസ്ത്രജ്ഞനാവാനാണ് ആഗ്രഹമെന്ന് എന്നോട് രഹസ്യമായി പറഞ്ഞിരുന്നു. പതിയെ പറഞ്ഞതിന് കാരണമുണ്ട്. അതിനുള്ള ഒരു വലിയ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല ആ കുട്ടിയുടെ വീട്ടിലന്ന്. ഏതാണ്ട് 12 വർഷം കഴിഞ്ഞപ്പോൾ ഇതേയാൾ വീണ്ടും വന്നു. അപ്പോഴും വീട് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വന്നു. അല്പമകലേക്ക് ഒരു പുതിയ വീടും പണിത് ഞങ്ങൾ താമസം മാറ്റിയിരുന്നു. ആ പഴയ മുഖം ഓർമ്മിച്ചെടുക്കാൻ ഒത്തിരി വിയർക്കേണ്ടി വന്നു. അന്ന് അദ്ദേഹം ഒരു ഹാമായി കഴിഞ്ഞിരുന്നു. അത് പറയാനായിരുന്നില്ല അദ്ദേഹം വന്നത്. യുവശാസ്ത്രജ്ഞനുള്ള അന്താരാഷ്ട്ര അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചെന്നും അതിന് നാട്ടുകാർ കൊടുക്കുന്ന ഒരു സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിക്കാനുമായിരുന്നു അദ്ദേഹം വന്നത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അബ്ദുൽ കലാമിൽ നിന്നും പിന്നീട് അദ്ദേഹത്തിന് സമ്മാനം ലഭിക്കുകയുണ്ടായി. ഇന്ന് അദ്ദേഹം ഒരു കോളേജിൽ ജോലി ചെയ്യുന്നു. വിജയം ആഗ്രഹിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ചെറുപ്പക്കാരനുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഉള്ളറിവ് ഇങ്ങനെയൊക്കെയാണ്.
പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സതുദ്ദേശത്തോടുകൂടി നാം ഒരു കാര്യം തുടങ്ങിയാൽ നാം സ്വപ്നം കാണുന്നതിനും അപ്പുറമായിരിക്കാം അത് വളരുന്നത്. പക്ഷെ തുടങ്ങണം, തുടരണം. വിജയത്തിൻ്റെ മുദ്രാവാക്യം അതല്ലേ? ഒരു തടസ്സം പ്രശ്നമാകുന്നത് അങ്ങനെ നാം അതിനെ മനസ്സിൽ കരുതി തുടങ്ങുന്ന നിമിഷമാണെന്ന് മറക്കാതിരിക്കുക. നന്ദി, വീണ്ടും കാണാം.